ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപന സമ്മേളനവും സമ്മാനദാനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി ജെ സന്തോഷ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷിൽജ സലീം അധ്യക്ഷത വഹിച്ചു. മുഖ്യ അതിഥിയായി പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് രാജേഷ് പാണാവള്ളി പങ്കെടുത്തു.
ഈ മുൻവശത്ത് കണ്ണട വെച്ചിരിക്കുന്ന പയ്യൻ എന്തെങ്കിലും മനപ്രയാസമുണ്ടോ? ഏ? എന്തെങ്കിലും എന്നോട് പറയൂ. ഇങ്ങിട്ട് ഗുജാര ഗുജാര ഇങ്ങിട്ട് ഗുജാര. ഔ. മലയാള സിനിമയിൽ എല്ലാരും പാട്ട് പാടുന്നുണ്ട്. ഞാനും പാടും നല്ല മനോഹരമായിട്ടുള്ള പാട്ടുകൾ. എന്റെ പാട്ട് കേട്ടോ, ഒന്ന് കൈയടിക്കണേ. കുണുക്ക് പെൺമണിയേ ഞുണുക്ക് വിദ്യകൾ.
മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി എസ് ഷാജി സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയശ്രീ ബിജു, വികസനകാര്യ standing committee chairman N K Mohandas, block ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, C D S chairperson Viji Ratheesh, P G Ramanan, Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. നാല് ദിവസങ്ങളായി നടന്ന കേരളോത്സവത്തിൽ നൂറുകണക്കിന് യുവജനങ്ങളാണ് പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ക്ലബിനുള്ള ശ്രീ എം വി രഘുവരൻ എവറോളിംഗ് ട്രോഫി സാരഥി സ്പോർട്സ് ക്ലബ്ബ് വടക്കുംകര കരസ്ഥമാക്കി. സോജിത് നന്ദി പറഞ്ഞു. City media, Pallippuram.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
അച്ഛാ.
ഹൃദയമറിയുന്ന ബന്ധങ്ങൾക്ക് പവിത്രമാർന്ന സ്വർണ്ണത്തിളക്കം. കൃഷ്ണാസ് ഗോൾഡൻ ഡയമണ്ട്സ്, ദേവീക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം, ചേർത്തല.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?